നമസ്കാരം. sabarimala യിൽ എന്തു ചെയ്താലും തിരിച്ചടിയുണ്ടാകുമെന്ന പേടി തനിക്കും ഭക്തർക്കുമുണ്ടെന്ന് Devaswom board president PS Prashanth പറയുന്നത് ആരെ ലക്ഷ്യമിട്ട്? അതിനിടെ ഭക്തർക്ക് ഇത്തരമൊരു ഭയമില്ല എന്നതാണ് വസ്തുത. sabarimala യിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്ന വിഷയത്തിലെ ഹൈക്കോടതി നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് പ്രസിഡന്റിന്റെ ഒളിയമ്പ്. ദൈനംദിന കാര്യത്തിലും താന്ത്രിക കാര്യത്തിലും തടസ്സം നിൽക്കുന്നു. ആരാണ് തടസ്സമുണ്ടാക്കുന്നതെന്ന് പറയുന്നില്ല. ദേവസ്വം ബോർഡിന് മുകളിലുള്ളത് സർക്കാരാണ്, പിന്നെ ഇടപെടുന്നത് ഹൈക്കോടതി. ഇതിൽ രണ്ടിൽ ഒരു സംവിധാനത്തെയാണ് പ്രശാന്ത് കടന്നാക്രമിക്കുന്നത്. സർക്കാരാകാൻ സാധ്യത തീരെ കുറവാണ്. മറ്റു ക്ഷേത്രങ്ങൾക്ക് ഒന്നുമില്ലാത്ത തടസ്സം sabarimala യിലുണ്ടെന്ന് പ്രശാന്ത് പറയുന്നു. സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിയിലെ കോടതി ഇടപെടലിനിടയിലാണ് PS Prashant ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയത്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ദർശനത്തിന് ആളുകൾക്ക് sabarimala യിൽ വരാൻ ഭയമാണ്, എന്തെങ്കിലും സമർപ്പിക്കാനും ഭയമാണ്. sabarimala ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. മറ്റു ക്ഷേത്രങ്ങൾക്കൊന്നും ബാധകമാകാത്ത ചില തടസ്സങ്ങൾ sabarimala യിലുണ്ട്. എങ്ങനെയാണ് sabarimala യിലെ ദൈനംദിന വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കും പേടിയുണ്ട്. എല്ലാ കാര്യത്തിലും ആശങ്കയുണ്ട്. അതിനെ സംബന്ധിച്ച് കൃത്യമായ രൂപരേഖ വേണം. ആ രേഖയില്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും. ആരാണ് തടസ്സം നിൽക്കുന്നതെന്ന കാര്യം ഞാൻ പറയുന്നില്ല. ഒരു ആരാധനാലയത്തെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമല്ല. എല്ലാം മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് പ്രതികരണം. അതിനിടെ സ്വർണ്ണപ്പാളിയെ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് ദേവസ്വം ബോർഡ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നാണ് സൂചന. തിരുവാഭരണം കമ്മീഷണറും എക്സിക്യൂട്ടീവ് ഓഫീസറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറും ദേവസ്വം വിജിലൻസിലെ ഒരു പോലീസുകാരനുമാണ് സ്വർണവുമായി പോയത്. ഇവർ ഒരു ഇന്നോവയിലാണ് ചെന്നൈയിലേക്ക് പോയത്. തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസിലുള്ളവർക്ക് തോക്ക് ഉപയോഗിക്കാൻ അവസരമില്ല. അതായത് തോക്ക് പോലും ഇല്ലാതെയാണ് സ്വർണ്ണപ്പാളിയുമായുള്ള യാത്ര. ഒരു സുരക്ഷയും ഇക്കാര്യത്തിൽ പാലിച്ചിരുന്നില്ല. sabarimala യിലെ സ്പെഷ്യൽ കമ്മീഷണറെ പോലും കാര്യങ്ങൾ അറിയിച്ചില്ല. അതിനിടെ പാളിയിലെ സ്വർണത്തെക്കുറിച്ച് ഹൈക്കോടതി ചില സംശയങ്ങൾ ഉയർത്തി. രേഖകൾ പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഇതിനിടയിലാണ് പരോക്ഷ പ്രസ്താവനയിലൂടെ ചില താക്കീതുകൾ ഈ വിഷയത്തിൽ ഇടപെടുന്നവർക്ക് നൽകുന്നത്. ഹൈക്കോടതിയിലെ വസ്തുതാ പരിശോധനയെ ആരോ ഭയക്കുന്നുവെന്നതിന്റെ സൂചനയാണ് ഇതെല്ലാം. അടുത്ത ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജി സുപ്രീം കോടതിയും പരിഗണിക്കുന്നുണ്ട്. ഇതെല്ലാം പ്രശാന്തിന്റെ പ്രതികരണത്തിൽ ഒളിച്ചിരിക്കുന്ന ചില ഘടകങ്ങളാണ്. കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി തങ്ങൾ നൽകിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളി വിഷയം ഏത് അന്വേഷണ ഏജൻസി വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, PS Prashant പറഞ്ഞു.